ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ മേക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മൾ നെക്കിൽ, അതായത് കഴുത്തിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുക എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ നമ്മൾ സിനിമ ആർട്ടിസ്റ്റ് ആണെങ്കിലും അതുപോലെ സീരിയൽ ആർട്ടിസ്റ്റിൻ്റെ കഴുത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് പല ലെയറായിട്ടുണ്ടാവും, അതായത് 5 ലെയർ 4 ലെയറൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് തന്നെ 2 ലെയർ വെച്ചിട്ട്, അതായത് അധികം മുതൽ മുടക്കില്ലാതെ 2 ലെയർ എന്ന് അങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട് ഇടാനോ മക്കൾക്കൊക്കെ ഒന്ന് ഇട്ട് ഇതാക്കാനൊക്കെ ഒന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയൊക്കെ കരുതുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്ക് ഡബിൾ ഹോള് വരുന്ന ഫ്ലവർ ബീഡ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ നമുക്കിത് അതിൻ്റെ ലോക്കറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ അതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. മെറ്റലിലാണത് ചെയ്യുന്നത്, ഗോൾഡൻ്റെ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്, പല കളറിൽ വരുന്നുണ്ട്, പക്ഷെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഗിയർ വെയറാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യം നമ്മൾ ഗിയർ ലോക്ക്, അതായത് 2 ലെയറായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 2 ലെയർ ഏകദേശം നമ്മൾ നെക്കിനനുസരിച്ച് ലെങ്ത് എടുക്കുക, എന്നിട്ട് കട്ട് ചെയ്യുക. 2 ലെയർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. രണ്ടും എടുത്തിട്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് പിന്നെ ജമ്പ് റിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേരെ ഉള്ളിലൂടെ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ബാക്കി ഭാഗം ഇട്ട് കൊടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, ബാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, രണ്ട് ഇതേപോലെ ലെയറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീതിക്കനുസരിച്ച് തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതേ മെത്തേഡ് തന്നെ നമുക്ക് സെൻറ്ററിൽ എന്താ പറയുക, ലോക്കറ്റായിട്ട് കുറച്ച് ഇറക്കത്തിൽ ചെയ്ത് കൊടുക്കുക, അല്ല സൈഡിൽ ലോക്കറ്റായിട്ട് കുറച്ചുകൂടി അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പല മോഡലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇതായിട്ടാണ്. കാരണം ഇതിന് ഈ ഫ്ലവർ ബീഡിന് 2 രൂപയല്ലേ റേറ്റ് വരുന്നുള്ളൂ. അല്ല നമ്മൾ ഞാൻ പറഞ്ഞ സെൻട്രൽ ലോക്കറ്റ് ആണെങ്കിലും അതുപോലെ സൈഡ് ലോക്കറ്റ് ആണെങ്കിലൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അത് പക്ഷേ മെറ്റലിലായതുകൊണ്ട് തന്നെ കുറേ ഹോളുകളുണ്ടാവും. അതായത് നമുക്ക് 3 ലെയർ, 4 ലെയർ, 5 ലെയർ വരെ ഒക്കെ ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ ഡബിൾ ഹോളേ വരുന്നുള്ളൂ, രണ്ട് ഇതിൽ കൂടെ പറ്റുള്ളൂ. എന്നാലും ഇതില്ലല്ലോ, കുഴപ്പമില്ലല്ലോ, അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് ചെയ്തുകൊണ്ടത് കുറേ മുൻപ് എടുത്ത് വെച്ചിട്ട് വീഡിയോ. അപ്പോൾ ഞാൻ ആദ്യം കെട്ടിട്ട് കൊടുത്തു. പിന്നെ എനിക്ക് മനസ്സിലായത് കെട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ എനിക്കൊരു ഡൗട്ട്, കാരണം ഇത് ഞാനും പൊട്ടി വീയോ അങ്ങനെയൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ കെട്ടിട്ട് കൊടുത്തിരുന്നത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, കെട്ടിടേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതുപോലെ 2 ഡബിൾ ലെയറായിട്ട് വരുന്നുണ്ട്, മനസ്സിലായല്ലോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 8 mm ബീഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ആദ്യം ഇങ്ങനെ ചെയ്യാൻ നോക്കി, എന്താ പറയുക, നിങ്ങൾക്ക് ജമ്പ് റിങ്സ് ഒക്കെ ഇട്ടിട്ട്. പക്ഷേ എനിക്ക് തോന്നി അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് ഇതാ ഇതുപോലെ സെൻറ്ററിൽ വെച്ചിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ ആദ്യം എടുത്ത് വെച്ച വീഡിയോ ആണ് അത്, ഇതിൽ അറിയാതെ ആഡായി പോയതാണ്. കാരണം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കട്ട് ചെയ്തതിൽ ഇതിൽ പിന്നെ വീണ്ടും ആഡായി പോയിരുന്നതാണ്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം, അങ്ങനെ ചെയ്യേണ്ടെന്നല്ല, അങ്ങനെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഒരേ ലെവലിൽ തന്നെ കിട്ടുകയൊക്കെ ചെയ്യും, അതുകൊണ്ടെന്നല്ല, പക്ഷെ അങ്ങനെയും ചെയ്യാമെന്നുള്ളതൊരു ഇതൊന്നാണ് കേട്ടോ. അങ്ങനെ ചെയ്യാമെന്നല്ലേ പറഞ്ഞെന്നുള്ളൂ. അത് ഞാൻ പിന്നെ എനിക്ക് തോന്നിയതാണ്, എനിക്ക് അതിനേക്കാട്ടിലും ബെറ്ററായിട്ട് തോന്നിയത് ഇതുപോലെ ചെയ്യാമെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാനങ്ങനെ ചെയ്തപ്പോൾ എനിക്കെന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുമല്ലോ, എന്തോ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് അവിടെ ഭാഗം കട്ട് ചെയ്തു. എന്നിട്ട് പിന്നെ ഇങ്ങനെ ചെയ്തു. അവിടെ കട്ട് ചെയ്തിട്ട് നമുക്ക് ലെങ്ത്ത് കുറയൊന്നുമില്ല. ഞാൻ അത്യാവശ്യം കണ്ടറിഞ്ഞിട്ട് തന്നെ, കാരണം ഫസ്റ്റ് ട്രൈ ചെയ്യുന്നതാണ്, കണ്ടറിഞ്ഞിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലെങ്ത്തിൽ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ മാല ഉണ്ടാക്കുന്ന ഗിയർ വെയറാണ് എടുത്തിട്ടുള്ളത്. അതാണ് നമ്മൾ ടിയാർ ഉണ്ടാക്കുന്ന ഗിയർ വെയർ അല്ലാതെ സ്ട്രക്ചബിൾ കുറച്ച് ബലം പിടിച്ചിരിക്കും. ഇതാകുമ്പോൾ സ്ട്രക്ചബിളായിട്ട് കിട്ടും. അപ്പോൾ ഈ ബീഡ്സ് എന്താ പറയുക, ഈ ഐറ്റമിൻ്റെ ബീഡ്സ് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു 10-20 എണ്ണോളം ഓരോ ലെയറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കഴുത്തിൽ വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെ വേണ്ടതെന്നുള്ളതനുസരിച്ച് നോക്കിയിട്ട് ബാക്കി നമുക്ക് ഫിഷ് കുളത്താണെങ്കിലും മറ്റേ കുളത്താണെങ്കിലും എങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ ഇതാക്കണം ഇതേപോലെ തന്നെ രണ്ട് ലെയർ ഒരേ പോലെ തന്നെ വെക്കുക കേട്ടോ. അതായത് ഒരേ സെയിം മറ്റേതിൽ 12 ബീഡ്സാണ് ഇട്ട് കൊടുത്തത്, അതേ 12 ബീഡ്സ് തന്നെ ഇതിലും ചെയ്ത് കൊടുക്കുക. രണ്ട് സെയിം തന്നെ ആക്കി കൊടുക്കാൻ നോക്കുക, കാരണം സെൻട്രലാണല്ലോ നമുക്കിത് വരുന്നത്. അപ്പോൾ കാരണം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഏത് ബീഡ്സും, ഈ ബീഡ്സ് തന്നെ ആണെന്നില്ല, ഏത് ബീഡ്സും ചെയ്ത് കൊടുക്കുക. പക്ഷേ ഈ ഡബിൾ ഹോൾ ആയതുകൊണ്ട് തന്നെ രണ്ട് ലെയർ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ. മെറ്റലിൻ്റെ ലോക്കറ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 ലെയർ 4 ലെയറൊക്കെ ചെയ്യാം. ഞാൻ അതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ക്ലാസ്സായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ 1-2 ആഴ്ചേൻ്റെ ഉള്ളിലൊക്കെ ഞാൻ എന്തായാലും ചെയ്യും. അതിൻ്റെ ഇടയിൽ നമുക്ക് ഓർഡേഴ്സ് ഇപ്പോൾ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓർഡേഴ്സിൻ്റെ തിരക്കൊക്കെ പാടെ വരുന്നതുകൊണ്ടാണ്. പിന്നെ വീഡിയോ എടുത്തത് മാത്രം പോരാ, നമുക്കിത് എഡിറ്റ് ചെയ്യലും നല്ലൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. കണ്ടല്ലോ, ഇതാണ്. പിന്നെ ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകാ, അതായത് ഇളകി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരേ ലെവലിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ മനസ്സിലായാൽ നമുക്ക് രണ്ടും ലെയറും, അതായത് രണ്ട് ലെയർ നമ്മൾ ഒപ്പം പിടിച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരേ ലെവലിലേക്ക് കിട്ടണം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ പോവാതെ കണ്ടോ. അപ്പോൾ ഞാനിവിടെ വെച്ച് ഒന്ന് ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെനിക്ക് ബെറ്ററായിട്ട് തോന്നി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ഓവറായിട്ട് നമുക്ക് ഇതാവൂല, എന്താ പറയുക, കുറച്ച് ബീഡ്സ് ഒരേ ലെവലിലേക്ക് നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാത്ത രീതിയിലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ എനിക്ക് പറയുന്നതാണ് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഒരു ഭാഗം ലെവലായി കിട്ടി. ഇനി മറ്റേ ഭാഗം കൂടി നമുക്ക് ലെവലാക്കി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജമ്പറിങ്സിൻ്റെ ഉള്ളിലൂടെ ഇടുമ്പോൾ ഒരു എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഒരു കുഴഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്.
ഇനി ഇതേപോലെ തന്നെ മറ്റേ ഭാഗം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗത്തോട് ജമ്പറിങ്സ് ഇട്ട് കൊടുക്കുക. മറ്റേത് നമുക്ക് ഫിഷിങ് കുളത്തുണ്ടാവുമല്ലോ, ലോബ്സ്റ്ററിങ്, അതിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വട്ടക്കണ്ണി വരുന്ന കുളത്തുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം നമുക്കിപ്പോൾ കസ്റ്റമേഴ്സിനാണ് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ സാധാരണ ഒരു നോർമൽ നെക്ക് നമുക്ക് നമ്മൾക്ക് നെക്കിനനുസരിച്ച് എടുക്കുക. ബാക്കി അവർക്ക് ലൂസാണോ അത് ടൈറ്റാണോ എന്നൊക്കെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിനെക്കാട്ടിലും നല്ലത് നമുക്ക് മറ്റേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്രേസ്ലെറ്റിനെ കൊളുത്തുന്ന ആ കൊളുത്തിട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം. അതാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാൻ നല്ലത്. ഇത് നമുക്ക് നമ്മൾക്കായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇതാകുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 2 രൂപയെ നമുക്ക് ഫിഷ് കുളത്തിന് വരുന്നുള്ളൂ. പിന്നെ ജമ്പറിങ്സും അല്ലേ ഉള്ളൂ വരുന്നുള്ളൂ. മറ്റേതാകുമ്പോൾ 5 രൂപ അതിന് വരുന്നുണ്ട്, ആ കുളത്തിന് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയുക. കാരണം നമുക്ക് കമൻസും ലൈക്കും ഒക്കെ കുറവാണ്. നമ്മൾ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്, പക്ഷേ ഈ കമൻറ്റും ലൈക്കും വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കുറേ പേര് നമ്മൾ മേക്കിംഗ് വീഡിയോസ്, അതായത് ഹെയർ ബാൻഡിൻ്റെയൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തതിന് മേക്കിംഗ് വീഡിയോസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഞാൻ അപ്ലോഡ് ആക്കുന്നതാണ്, വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്യാൻ ഇതേപോലെ കട്ട് ചെയ്യാനൊക്കെ കുറേ വിട്ട് പോകുന്നു. കാരണം നമ്മളൊരു വീഡിയോ ഫോൺ മാത്രം എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അത് കട്ടിങ് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് തന്നെയാണ്. കട്ട് ചെയ്തിട്ടും പിന്നെ അത് നമുക്ക് റെക്കോർഡ് ചെയ്തിട്ട് ഇടണം. അപ്പോൾ അതിന് ചിലപ്പോൾ നമുക്ക് സൗണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പുറത്തുനിന്നുള്ള സൗണ്ടും ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഓരോ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം വീഡിയോസ് ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാക്കണേ, ഇത് ഫിനിഷായി. ഇനി ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ ഈ കുളത്തുണ്ടാവുമല്ലോ, ഇതിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്യുമ്പോൾ മറ്റേ കുളത്തുണ്ടാവുമല്ലോ, അതിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുന്നതൊക്കെ വീഡിയോസ് ഞാൻ കുറേ മുൻപ് അപ്ലോഡ് ചെയ്തതാണ്. ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതാണ് ഗിയർ ലോക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കുളത്തിട്ട് കൊടുക്കുക. ബാക്കി അതിലൂടെ തന്നെ നമ്മൾ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. ബാക്കി കട്ട് ചെയ്ത് കൊടുക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതന്നെ നോർമലായിട്ട് ഇതൊരു പ്രാവശ്യം ചെയ്തവർക്ക് പെട്ടെന്ന് പിന്നെ മനസ്സിലാവും, പിന്നെ അധികം ഇതാണ്ടെന്ന് ആവശ്യമില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഐഡിയക്ക് അനുസരിച്ചാണ്. ഇതിപ്പോൾ ഈ സെൻറ്ററിൽ തന്നെ വെക്കണമെന്നില്ല, നമുക്ക് കുറച്ച് ഇറക്കത്തിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എത്ര രൂപക്ക് സെയിലാക്കാമെന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, അങ്ങനെ കുറേ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് 50 ടു 50-ൻ്റെ മുകളിലോട്ട് 100 വരെയൊക്കെ ചില ഏരിയകളിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ചില ഏരിയകളിൽ നമ്മൾ കരിമണിയുടെ സെറ്റ് മാല ബ്രേസ്ലെറ്റിനൊക്കെ 100 രൂപ വരുന്നുണ്ട്. ചില ഏരിയകളിൽ അതിന് 75, 80, 40, 50 വരുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് മേക്കിങ്ങും ഈ ഇതിൻ്റെയൊക്കെ ചാർജും നമുക്ക് മേക്ക് ചെയ്യണ ഇതൊക്കെ നോക്കിയിട്ട് ഒരു 60-ൻ്റെയും 80-ൻ്റെയൊക്കെ ഇടയിൽ നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം ബീഡ്സ് ക്വാളിറ്റി ഉള്ളതാവണം, അല്ലാതെ ലോക്കൽ ബീഡ്സ് ആവരുത്, ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആവാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 100 രൂപയുടെ അടുത്തായിട്ട് തന്നെ സെയിലാക്കാൻ പറ്റും. പിന്നെ ഓരോ ഏരിയകളിൽ ഞാൻ പറഞ്ഞു, ചില ഏരിയകളിൽ നല്ല റേറ്റ് കിട്ടും, അത് നോക്കരുത്. 50-ൽ കുറച്ചിട്ട് നിങ്ങൾ കൊടുക്കാൻ ചെയ്യും ചെയ്യരുത്, 60 80 ആ റേറ്റിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye.